ചെയ്തു വരുന്നത് ഒന്ന് പറയുമോ സഹോദരാ? പറയട്ടെ. പ്രായമാകുമ്പോൾ, കല്യാണ പ്രായമാകുമ്പോൾ മോൾക്കൊരു പ്രശ്നവുമില്ല, അവൾക്കൊരു ദുഃഖവുമില്ല. എന്നാൽ പറഞ്ഞവന് നിന്റെ മോള് നിന്റെ വീട്ടിന്റെ നിധിയാണ്, നിന്റെ മോള് നിന്റെ വീട്ടിന്റെ റഹ്മത്താണ്, നിന്റെ മോള് നിന്റെ വീട്ടിന്റെ ഭാഗ്യമാണ്. നിന്റെ മോൾക്കുള്ള സൗഭാഗ്യം അത്രയും സ്ഥാനവും മാനവും വിലയും അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ ആണുമക്കൾക്ക് നൽകിയിട്ടില്ല. പെണ്ണുമക്കൾ വീട്ടിന്റെ ഐശ്വര്യമാണ്, പെണ്ണുമക്കൾ വീടിന്റെ പ്രകാശമാണ്. എന്നാൽ നിന്റെ മക്കളെ നീ വീടിന്റെ പ്രകാശമായിട്ട് വീടിന്റെ ഐശ്വര്യമായിട്ട് നീ വളർത്തിയിട്ടുണ്ടോ അപ്പാ? പറഞ്ഞുവല്ലോ, കല്യാണ പ്രായമെത്തുന്ന സമയത്ത് വാപ്പ ദുഃഖത്തിലാണ്. എന്തിനാ? പണ്ടം കൊടുക്കണം, സ്വർണം കൊടുക്കണം. പുതിയാപ്പിള 25 പവണ് കേൾക്കും ചോദിക്കുന്നുണ്ട്. പുതിയാപ്പിളന്റെ ഭാഗത്തിലൂടെ 50ഉം 60ഉം 80ഉം പവണ് ചോദിക്കുന്നുണ്ട്. എവിടെ നിന്നാണ് കൊടുക്കാൻ? ഇന്ന് പല കുടുംബക്കാർ, പല കുടുംബങ്ങളും ഇന്ന് പല രീതിയിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത്, അതല്ലെങ്കിൽ വീട് വിൽക്കേണ്ടി വരുന്നത്, പണയത്തിന് വെക്കേണ്ടി വരുന്നത്, ലീസിൽ താമസിക്കേണ്ടി വരുന്നത്, വാടകയ്ക്ക് താമസിക്കേണ്ടി വരുന്നത്, ഇത് മുഴുവനും മക്കളുടെ കല്യാണത്തിന്റെ പേരിലാണ്. മക്കളുടെ കല്യാണത്തിന്റെ പേരിലാണ് വാപ്പ വീട് വിറ്റത്, വാപ്പ പറമ്പ് വിറ്റത്, വാപ്പ ഫൈനാൻസിൽ നിന്ന് പലിശക്ക് കടം വാങ്ങിയത്, ജനങ്ങളിൽ നിന്ന് കടം വാങ്ങിയത്, പലിശ കൊടുക്കുന്നത് മോളുടെ കല്യാണത്തിന് വേണ്ടിയിട്ടാണ്. എന്തിനാ മോളെ കല്യാണത്തിന് ചെലവില്ലല്ലോ? മുസ്ലിം ഉമ്മത്തിന്റെ മക്കളുടെ പെണ്ണുമക്കളുടെ കല്യാണത്തിന് ചെലവില്ലല്ലോ. നിങ്ങൾക്കറിയണോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിന്റെ കാലത്ത്, അള്ളാഹുവിന്റെ ഹബീബിന്റെ കാലത്ത് പെണ്ണുമക്കളുടെ കല്യാണത്തിന് വേണ്ടി കലക്ഷൻ ചെയ്ത ചരിത്രം ഞാൻ കണ്ടിട്ടില്ല. ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പെണ്ണുമക്കൾക്ക് നമ്മുടെ ഇരുമാട് പള്ളി, നമ്മുടെ നാട്ടിന്റെ പള്ളിയുടെ പരിസരത്തൊക്കെയും എല്ലാ ജുമാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരു കലക്ഷൻ അല്ലെ? ജുമാ കഴിഞ്ഞ ഉടനെ ഖത്തീബ് ഉസ്താദ് വിളിച്ച് പറയും, ഒരു ഹർജി വന്നിട്ടുണ്ട്, പാവപ്പെട്ട ഒരു കുടുംബത്തിന് ഒരു മോളെ കല്യാണത്തിന് വേണ്ടിയിട്ട്, യതീം പെണ്ണിൻ്റെ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട്, രോഗിയായ വാപ്പയുണ്ട്, കല്യാണത്തിനൊരു ഗതിയും ഇല്ല. ഇന്ന് വാട്സപ്പിലാണ് കലക്ഷൻ. അതിന് 10 ലക്ഷത്തിന്റെ ആവശ്യമുണ്ട്, 5 ലക്ഷത്തിന്റെ ആവശ്യമുണ്ട്, നാളെയാണ് കല്യാണം, പൈസ കൊടുത്തില്ലെങ്കിൽ കല്യാണം മുടങ്ങും. ആ രീതിയിൽ എന്തെല്ലാം വാട്സപ്പിൽ മെസ്സേജ് വരും. അത് ഏറ്റവും വലിയൊരു ഇബാദത്തായിട്ട് ജനങ്ങളങ്ങനെ സ്വീകരിക്കും. എന്നിട്ട് ധാരാളം ഇങ്ങനെ പണം അയച്ചു കൊടുക്കും അല്ലേ? പിന്നെ അത്രയെല്ലാം കൂടുതൽ പിന്നെ ഒരു പെണ്ണിന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് സ്വർണം കൊടുക്കാൻ വേണ്ടിയിട്ട് അത്രയെല്ലാം കൂലി കിട്ടുന്നു എനിക്കൊരു വിശ്വാസമില്ല ആ രീതിയിൽ. പെണ്ണിന്റെ കല്യാണത്തിന് വേണ്ടി സഹായിച്ചങ്ങൾ അങ്ങനെ അത്രയെല്ലാം കൂലി കിട്ടുന്നു. കൂലി കിട്ടില്ല എന്ന് ഞാൻ പറയില്ല, പാവപ്പെട്ടവരെ സഹായിച്ചതിന്റെ പേരിൽ കൂലി കിട്ടും. അങ്ങനെല്ലാം പറഞ്ഞിട്ട് വലിയ എന്തോ ഒരു സ്വർഗം കിട്ടുന്ന രീതിയിലുള്ളത് എന്തുകൊണ്ടെന്നറിയോ? പെണ്ണിനെ കല്യാണം കഴിക്കുന്ന, നിന്റെ മോളെ കല്യാണത്തിന് സ്വർണം ഇട്ടിട്ട് നിനക്ക് നീ ഭർത്താവാകാൻ വരുന്ന ആളാണ്, അവനാണ് മോൾക്ക് സ്വർണം ഇടേണ്ടത്. പെണ്ണിന്റെ വാപ്പ സ്വർണം ഇട്ടിട്ട് അയച്ചു കൊടുക്കണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നില്ല.
സ്വർണം ധരിക്കാൻ വേണ്ടി ധാരാളം 50ഉം 70ഉം സ്വർണം പവൻ സ്വർണം ധരിച്ചാൽ നേരെ ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് പോകുന്നുണ്ട്. ഒരു ഹദീസിലും കാണുന്നില്ല. കൂടുതൽ സ്വർണം ധരിക്കൽ സുന്നത്തും കുറച്ചും സ്വർണം ധരിക്കൽ ജായിസും സ്വർണം ധരിക്കാതിരിക്കൽ ഹറാമും എന്നൊന്നും ഇസ്ലാമിലൊന്നുമില്ല. അത് സ്വർണ്ണാണെങ്കിലും പ്രശ്നമില്ല, വെള്ളിയാണെങ്കിലും പ്രശ്നമില്ല, അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ എന്തെങ്കിലും തകടാണെങ്കിലും പ്രശ്നമില്ല. എന്ത് തൂക്കിയാലും അത് രണ്ടും എല്ലാം ഒരുപോലെ ജായിസേ ഉള്ളൂ. സൗന്ദര്യത്തിനൊരു ഒരല്പം ധരിക്കൽ സുന്നത്തുണ്ടോ ഇല്ലത് അഭിപ്രായ വ്യത്യാസമുള്ള വിഷയം. അത്രയും വലിയൊരു പുണ്യകർമ്മമൊന്നുമല്ല സ്വർണം ധരിക്കൽ. എന്നിട്ട് ഒരു മോൾ, ഒരു പെണ്ണിന്റെ കല്യാണത്തിന് അവൾക്ക് എത്ര സ്വർണം വേണം എന്ന് തീരുമാനിക്കേണ്ടത് അവളാണ്, അത് കൊടുക്കേണ്ടത് അവനാണ്. ആരാ? പെണ്ണിന്റെ ബാപ്പയല്ല, ഭർത്താവാകാൻ പോകുന്ന ആളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹു തആല അൻഹുവിനെ കല്യാണം ആലോചിച്ച സമയം ഫാത്തിമ റളിയല്ലാഹു അൻഹുവിനെ കെട്ടിച്ചേക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ ദീർഘമായ ചരിത്രം ചുരുക്കി പറയട്ടെ, അലി റളിയല്ലാഹു തആല അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, അലിയെ, എൻ്റെ മോളൊക്കെ നിനക്ക് തന്നെ തരാം, നീയല്ലാതെ എൻ്റെ മോൾക്ക് നിന്നെ പോലത്തെ ഒരു ഭർത്താവിനെ കിട്ടില്ല. എൻ്റെ മോൾക്ക് കുഫു ഒക്കത്തെ ഒരു ഭർത്താവുണ്ടെങ്കിൽ അത് നീ മാത്രം. പക്ഷേ എൻ്റെ മോൾക്ക് ഇത്ര ഇത്ര സ്വർണം തരണം, മഹർ വെക്കണം, നിന്റെ അരികിൽ പൈസയുണ്ടോ? അപ്പ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താ പറഞ്ഞത്? എന്റെ മോൾക്ക് ഇത്ര മഹർ കിട്ടണമെന്ന് പറഞ്ഞപ്പോ അലി തങ്ങൾ പറഞ്ഞത്, നബിയെ, ഞാനൊരു ഫക്കീറായ ഒരു മനുഷ്യൻ, ഒരു ദിവസത്തിന്റെ ആഹാരത്തിന് വേണ്ടി ഭക്ഷണത്തിന് വേണ്ടി എവിടെങ്കിലും പുല്ല് ചെത്തിയിട്ട് അത് വിൽപ്പന നടത്തിയിട്ട് എന്തെങ്കിലും കിട്ടിയെങ്കിലാ, ഇല്ലെങ്കിൽ പട്ടിണി ഞാൻ എൻ്റെ വീട്ടിൽ, അത്രയും ഒരു പരമദരിദ്രനായ ഒരു മനുഷ്യനാ. എന്നോട് നിങ്ങൾ ഇത്ര സ്വർണം ചോദിച്ച് ഞാൻ എവിടെ നിന്നാ തരാൻ? അള്ളാഹുവിന്റെ ഹബീബ് പറയാ, അതെനിക്കറിയില്ല, ഇത്ര സ്വർണം കിട്ടിയാലേ എൻ്റെ മോളെ ഞാൻ നിനക്ക് കെട്ടിച്ചു തരൂ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളരികിൽ അലി റളിയല്ലാഹു അൻഹു പോവുകയാണ്. എന്നിട്ട് അധ്വാനിച്ച് കൂലിപ്പണിയെടുത്തിട്ട് സ്വർണമുണ്ടാക്കി മഹറിന് വേണ്ടിയിട്ട്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിൽ വന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അങ്ങ് പറഞ്ഞ മഹർ റെഡിയാണ്, എനിക്ക് നിക്കാഹാക്കി തരൂ. വേറൊരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് വരികയാണ്. എന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, ഞാൻ കല്യാണം കഴിഞ്ഞിട്ടില്ല നബിയേ, കല്യാണം കഴിച്ചിട്ടില്ല നബിയേ, മഹർ കൊടുക്കാൻ എന്നിൽ ഒന്നുമില്ല നബിയേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിരിച്ച് തിരിച്ചു ചോദിച്ചു, സ്വഹാബ, നിനക്ക് എന്ത് ജോലി അറിയാം, എന്ത് പണിയറിയാം? ആ സ്വഹാബി പറയുകയാണ്, നബിയേ, എനിക്ക് നല്ല രീതിയിൽ വിറക് വെട്ടാൻ അറിയാം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്നാ ആ ജോലി ചെയ്തൂടെ? വിറക് കെട്ടാനുള്ള കോടാലി ഇല്ല നബിയേ എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കല്യാണത്തിന് മഹർ കൊടുക്കാൻ വേണ്ടിയിട്ട് കലക്ഷൻ ചെയ്തതല്ല, പകരം സ്വഹാബിയോട് അല്ലാഹുവിന്റെ ഹബീബ് നിസ്കാരാനന്തരം നമ്മുടെ നാട്ടിന്റെ ഖതീബ് ഉസ്താദ് ചോദിക്കുന്ന രീതിയിൽ ചോദിക്കുന്നു, സ്വഹാബ, ആരുടെ അടുത്ത് ആരുടെ വീട്ടിൽ രണ്ട് കോടാലിയുണ്ട്? ഒരു സ്വഹാബി പറയുന്നു, നബിയേ, എന്റെ വീട്ടിൽ രണ്ട് കോടാലിയുണ്ട് നബിയേ, എന്നാളൊന്ന് തരുമോ സ്വഹാബ? ആ സ്വഹാബി കോടാലിയുമായി വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ കോടാലി കൊടുക്കുകയാണ്. അത് കല്യാണത്തിന് ഒരു ഗതിയുമില്ലെന്ന് പറഞ്ഞ സ്വഹാബിനെ വിളിക്കുകയാണ്. കോടാലി ആ സ്വഹാബിന്റെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് നീ വിറക് വെട്ടാൻ പോയിക്കോ, ജോലി ചെയ്തിട്ട് മഹറിന്റെ പണമുണ്ടാക്കിക്കോ. അങ്ങനെ സ്വഹാബി കോടാലുമായിട്ട് പോവുകയാണ്. എന്നിട്ട് അതേ രീതിയിൽ വിറക് വെട്ടാൻ തുടങ്ങി, അത് വിൽപ്പന തുടങ്ങി. നല്ല രീതിയിൽ കച്ചവടം ഉഷാറായി, ധാരാളം സ്വർണങ്ങളുണ്ടായി. സ്വന്തം കോടാലി വാങ്ങി. പഴയ കോടാലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചോ. നബിയേ, നല്ലൊരു ജീവിതമാർഗമുണ്ടായി നബിയേ, എനിക്ക് ഒരു കല്യാണത്തിന് ഒരു പ്രശ്നവുമില്ല നബിയേ. ഇങ്ങനെയാ ഇസ്ലാമിന്റെ കല്യാണ ശൈലി. ഒന്നും കൂടെ പറയട്ടെ, വേറൊരു സ്വഹാബി കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്, ജോലി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ആരോഗ്യവുമില്ലാത്തൊരു സ്വഹാബിയാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ആ സ്വഹാബി വന്നപ്പോ അള്ളാഹുവിന്റെ ഹബീബ് നിസ്കാരാനന്തരം എഴുന്നേറ്റ് നിന്ന് ചോദിക്കുകയാണ്, സ്വഹാബ, നമ്മുടെ ഒരു സഹോദരന് കല്യാണം കഴിക്കാൻ മഹർ കൊടുക്കാൻ സ്വർണത്തിന്റെ ആവശ്യമുണ്ട്, ദീനാറും ദിർഹമിന്റെ ആവശ്യമുണ്ട് സ്വഹാബ. സ്വഹാബത്ത് ഒരു ദീനാറും രണ്ട് ദീനാറും ഒരു ദിർഹമും രണ്ട് ദിർഹം ഇങ്ങനെ പരസ്പരം സ്വരൂപിച്ചു ആ സ്വഹാബിനെ അള്ളാഹുവിന്റെ ഹബീബിനെ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് അത് കൊടുത്ത് മഹർ കൊടുത്ത് കല്യാണം കഴിച്ചു ആ സ്വഹാബി. ഇങ്ങനെയാണ് ധാരാളം ചരിത്രമുണ്ട്. മഹർ കൊടുക്കാനാണ് അത് നിർബന്ധം. അപ്പൊ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ നാട്ടിൽ ചെറുപ്പക്കാർ കല്യാണം കഴിക്കാൻ ആവതില്ലാതെ കഴിവില്ലാതെ ബാക്കിയായി. എന്താ നീ കല്യാണം കഴിക്കാത്ത? കല്യാണം മഹർ കൊടുക്കാനൊന്നില്ല. എന്നാൽ ഖത്തീബ് ഉസ്താദിനോട് പോയിട്ട് പറയാ, ഉസ്താദേ, നമ്മുടെ നാട്ടിലൊരു ചെറുപ്പക്കാരന് കല്യാണ പ്രായമെത്തിയിട്ടും കല്യാണം കഴിച്ചിട്ടില്ല, എന്താ മഹർ കൊടുക്കാനൊന്നും ഗതിയില്ല ഉസ്താദെ, ഒന്ന് കലക്ഷൻ ആക്കിയിട്ട് തരുമോ? അപ്പോൾ ഉസ്താദ് ഒന്ന് പോയി ഒരു ജുമാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നാട്ടിലൊരു ചെറുപ്പക്കാരനുണ്ട്, ആ കല്യാണം കഴിക്കാൻ മഹർ കൊടുക്കാനൊന്നുമില്ല, ഒന്ന് കലക്ഷൻ എല്ലാവരും ഒന്ന് സ്വരൂപിച്ചിട്ടൊന്ന് ധാരാളൊരു പണം ഉണ്ടാക്കിയിട്ട് ഒരു പൈസ ഉണ്ടാക്കിയിട്ട് കൊടുക്കുക. അങ്ങനെ അത് നല്ല കൂലി കിട്ടും. നല്ല കൂലി കിട്ടുന്ന വിഷയം അത്, അതാണ് പ്രതിഫലം കിട്ടുന്നത്. അല്ലാണ്ട് പെണ്ണിന് കല്യാണം കഴിക്കുക പിന്നെ സ്വർണമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടല്ല കലക്ഷൻ നടത്തേണ്ടത്. ഞാൻ പറഞ്ഞു വരുന്നത് ബേജാറാവണ്ടാരും, പറഞ്ഞതെല്ലാവരും ബേജാറാവട്ടെ, ഇതെന്തിങ്ങനെ പുതിയ വിഷയം അറിഞ്ഞിട്ട്. അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ്. എന്താ അറിയോ, നിനക്കൊരു മോളുണ്ടായാൽ നിനക്ക് അല്ലാഹു തആല ധാരാളം ഖൈറൻ കസീറ, അല്ലാഹു ധാരാളം അനുഗ്രഹം നിനക്ക് നൽകി എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മോളുണ്ടായാൽ സന്തോഷിക്കേണ്ടത്. നമ്മുടെ അവസ്ഥ ഇദാ ബുശിറ അഹദുഹും ബിൽ ഉൻസാ ലല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ കലീം. ജാഹിലിയ കാലത്ത് ആരെങ്കിലും ഒരാൾ ജന്മം നൽകിയത് പെൺകുഞ്ചാണെന്ന് അറിഞ്ഞാൽ കൊന്നു കുഴിച്ചു മൂടിയിരുന്ന കഥ നമുക്കൊക്കെയും അറിയാമല്ലോ. ഇന്ന് നമ്മുടെ നാട്ടിന്റെ അവസ്ഥ എങ്ങനെയാ അല്ലെ? ഭ്രൂണഹത്യ നിഷേധിಸಲಾಗಿದೆ. എല്ലാ ഹോസ്പിറ്റലും ബോർഡ് എഴുതി വെച്ചിട്ട് ഭ്രൂണഹത്യ നിഷേധിಸಲಾಗಿದೆ. എന്തിനറിയാത്? നമ്മുടെ നാട്ടിൽ ഗർഭം ധരിച്ച കുഞ്ഞ് അത് പെണ്ണാണെന്നറിഞ്ഞാൽ ഗർഭത്തിന്റെ ഉൾഭാഗത്ത് തന്നെ കൊന്നൊടുക്കുന്ന സമ്പ്രദായം തുടങ്ങി. ഗവൺമെന്റ് തീരുമാനിച്ചു, ഇനി പെണ്ണിനെ കൊല്ലാൻ പാടില്ല. അങ്ങനെ എഴുതി വെച്ചതാണ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത്. ഇല്ലെങ്കിൽ ഇന്ന് പെൺകുട്ടികൾ ഉണ്ടാവുമായിരുന്നില്ല നമ്മുടെ നാട്ടിൽ. എന്തിന്? അവളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ വല്ലാത്ത പ്രയാസമാണ്. വീട് വിൽക്കേണ്ടി വരുന്നു, നാട് വിൽക്കേണ്ടി വരുന്നു, നാട് വിട്ട് ഓടേണ്ടുന്ന അവസ്ഥ വരുന്നു, തെണ്ടി തിരിയേണ്ട അവസ്ഥ വരുന്നു, പള്ളി പള്ളിയിലേക്കും അങ്ങാടി അങ്ങാടിയിലേക്കും യാചിക്കുന്ന അവസ്ഥയിലേക്കാണ് ഇന്നെത്തുന്നത് അല്ലേ? എത്ര ആൾക്കാർ. ഞാനൊരു ഖത്തീബായിട്ടുള്ള കുറെ കൊല്ലമായി ഖത്തീബായിട്ടുള്ളത്. എല്ലാ ആഴ്ചയും കലക്ഷൻ, എല്ലാ ആഴ്ചയും കലക്ഷൻ. ഈ കൂടുതലും ഉള്ളത് മോളെ കല്യാണത്തിനിട്ട്. മോളെ കല്യാണത്തിന് എന്താ ചെലവ്? ഒരു ചെലവില്ല. മോനോടാണ് ഇസ്ലാം പറയുന്നത്, നിനക്ക് മഹർ കൊടുക്കാൻ, അവൾക്ക് വസ്ത്രം നൽകാൻ, അവൾക്ക് വീടുണ്ടാക്കി കൊടുക്കാൻ, അവൾക്ക് ആഭരണം ഉണ്ടാക്കി കൊടുക്കാൻ നിനക്ക് കഴിയുമെങ്കിൽ നീ കല്യാണം കഴിക്കണം. അതല്ലെങ്കിൽ സന്യാസിയായിട്ട് നടന്ന് നോമ്പ് പിടിച്ചിട്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. നോമ്പ് പിടിച്ചിട്ട് സന്യാസിയായിട്ട് നടന്നു നീ കല്യാണം കഴിക്കരുത്. ഇന്ന് നമ്മുടെ നാട്ടിൽ പൈസ ഇല്ലെങ്കിൽ ഒരു മങ്ങലായിട്ട് നോക്കാറാ അല്ലേ? പണം ഇല്ലെങ്കിൽ മങ്ങലായിട്ട് നോക്കാം. അങ്ങനെ ഒരു കല്യാണം കഴിച്ചിട്ട് പിന്നെ വല്ലാത്ത കഷ്ടത്തിലായി, പിന്നെ അറിയാതെ പിന്നെ ഒരു ഭാഗത്ത് ഒരു മംഗലം കഴിഞ്ഞ് അവിടെ ഒരു 10 പൗണ്ട് കിട്ടിയാൽ മതി, ബിറ്റിട്ട് അങ്ങനെ പിന്നെ ഒരു ഭാഗത്ത് ഓടാം. അങ്ങനെ കുറേ ആൾക്കാർ അങ്ങനെ ഒരു സ്വഭാവം. കുറേ കല്യാണം കഴിഞ്ഞ് ഞാൻ ഈ അടുത്ത് ഒരാളെ പരിചയപ്പെട്ടു. 17 കല്യാണം കഴിഞ്ഞ ഒരാൾ ഓൾറെഡി 4 5 6 എന്തോ ഇപ്പോഴും ഉണ്ട്. എന്നിട്ട് ഇപ്പോഴും കല്യാണം കഴിച്ചുകൊണ്ട് പോകുന്ന മനുഷ്യൻ എനിക്കറിയുന്ന ഒരാൾ തന്നെ. എന്തുകൊണ്ട് അതൊരു കച്ചവടമാക്കി മാറ്റി. ഇന്നതിൻ്റെ പേരിൽ കുറെ വാട്സപ്പ് ഗ്രൂപ്പും അതേ രീതിയിൽ പിന്നെ കല്യാണത്തിന് പെണ്ണിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബ് ചാനലും. പ്രിയപ്പെട്ട സഹോദരൻ, ഞാൻ പറയുന്നതിനെ സഹായിക്കരുത് എന്നല്ല പറയുന്നത്. എന്നാലും നിന്റെ മോൾക്ക് ആര് വില കെട്ടാൻ പഠിപ്പിച്ചതാരാ? നിന്റെ മോൾക്ക് വില കെട്ടാൻ പെണ്ണെന്നറിഞ്ഞാൽ അത് മുത്താണത്, മാണിക്യമാണത്, സ്വർഗമാണതിന് വില കെട്ടാൻ കഴിയില്ല. ആരാ വില കെട്ടാൻ പഠിപ്പിച്ചത്? നീ തന്നെ ഉണ്ടാക്കിയൊരു സമ്പ്രദായമാണ് ഈ ഡൗരി വരദക്ഷിണ എന്നുള്ളത്. ദീർഘമായിട്ട് ആ കാര്യമൊന്നും പറയുന്നില്ല.
അവന് ചോദിക്കുന്നു, നീ കൊടുക്കുന്നു, ഇല്ലെങ്കിൽ നിനക്ക് എൻ്റെ മോളെ വേണ്ടാന്ന് പറയുന്നു. അപ്പൊ ഞാൻ ഏതായാലും തരാന്നും പറയുന്നു. ആരെ? ഓൻ്റെ കയ്യിലൊന്നുമില്ല കൊടുക്കാൻ, എവിടെന്നെങ്കിലും യാചിച്ചിട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട്. അങ്ങനെയല്ല വേണ്ടത്. ബ്രോക്കർ ഇന്ന് നമ്മുടെ നാട്ടിലെല്ലാം എന്താ ബ്രോക്കറാണ് അല്ലേ? കൂടുതലും ബ്രോക്കർമാരാണ് എന്ത് ഈ കല്യാണ ആലോചന നടത്തുന്നത്. അപ്പോൾ ബ്രോക്കറിനോട്, ഒരു പെണ്ണുള്ള വീട്ടിലേക്ക് ബ്രോക്കർ വന്നാൽ, നിന്റെ വീട്ടിലേക്ക് ബ്രോക്കർ വന്നാൽ, ആചാര നിങ്ങളെ മോളെ മങ്ങലാക്കാൻ എല്ലാം വയസ്സല്ലായ ഒരു നല്ലൊരു പൊതുണ്ട് ആചാരം എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വരുന്നെങ്കിൽ ആദ്യം ബ്രോക്കറിനോട് ചോദിക്കുന്നത് എന്ത് കിട്ടും? ആരാ ചോദിക്കേണ്ടത്? പെണ്ണിൻ്റെ വാപ്പയാണ് ചോദിക്കേണ്ടത്, എൻ്റെ മോൾക്ക് എന്ത് കിട്ടും? നാലടി കിട്ടും കിട്ടുമെന്നല്ല അതിൻ്റെ അർത്ഥം, എത്ര സ്വർണം തരാൻ അവനക്ക് കഴിയും? എൻ്റെ മോൾക്ക് 50 പവണ സ്വർണം മഹർ വെക്കാൻ കഴിയണം, അങ്ങനെയുള്ള ചെറുപ്പക്കാരുണ്ടെങ്കിൽ കൊണ്ടുവാ. എൻ്റെ മോൾക്ക് വീട് കെട്ടാൻ വേണ്ടി വീടുണ്ടാക്കാൻ കഴിയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടെങ്കിൽ കൊണ്ടുവാ. എൻ്റെ മോളെ കല്യാണത്തിന്റെ ചെലവഴിക്കാൻ കഴിയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടെങ്കിൽ, ആണായ ചെറുപ്പക്കാരനുണ്ടെങ്കിൽ കൊണ്ടുവാ. അങ്ങനെ പറയേണ്ടത്. ഇന്ന് സൗദിയിലൊക്കെ നിങ്ങൾ സൗദിനെ ധാരാളമൊക്കെ അഷ്റഫ് ഭക്ഷണമൊക്കെ കഴിക്കാൻ പോയി, അൽഹംദുലില്ലാ. പടച്ചറബേ, അഷ്റഫിന്റെ ജീവിതത്തിൽ ബർക്കത്തും നിഅമത്തും നീ വർദ്ധിപ്പിച്ചു കൊടുക്കണേ റബ്ബേ. ഗൾഫിന്റെ കഥകളൊക്കെ നോക്കിയെന്നെ മോന് കല്യാണം ആലോചിക്കുന്ന സമയത്ത് വാപ്പ മോനോട് ചോദിക്കും, അറബികളുടെ സ്വഭാവം അങ്ങനെ, മോനെ നീ കല്യാണം കല്യാണം എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്, നിനക്ക് വീടുണ്ടോ? അല്ല, ഞങ്ങളുടെ നാട്ടിൽ നോക്കും ചെക്കനെ, പിന്നെ ഉസ്താദെ ഒരു പൊതു വന്നിന് ഉസ്താദ്, ഇങ്ങനെ നോക്കാൻ വേണ്ടി പോകുന്ന, സംസാരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്, ഒരു ആലോചന വന്നിട്ടുണ്ട്. അങ്ങനെ പോകുന്നത് എന്ത്? ആ പോയെല്ലാം നോക്കിയിട്ടെല്ലാം വന്ന് വല്ലാത്ത സന്തോഷം. എന്തറിയോ, 2 നിലയുടെ വീട്, 6 ബെഡ്റൂമും, മുറ്റത്തിന് വന്ന് 2 കാറ്, നല്ല രീതിയിൽ വിശാലമായ തോട്ടങ്ങളും കൃഷികളും ഇതെല്ലാം ധാരാളമുണ്ട്. അങ്ങനെ സന്തോഷത്തിൽ കല്യാണം കഴിച്ചു കൊടുത്തു. ആരുടെ വീട്? ആരുടെ വീട്? മോന്റെ വീടല്ലത്, മോന്റെ തോട്ടമല്ലത്, മോന്റെ കാറല്ലത്, വാപ്പയുടേതാണ്, അവൻ്റെ ഉപ്പയുടേതാണ്. അല്ല, ബാപ്പന്റെ അഥവാ ഉപ്പാന്റെ വീട് നോക്കിയിട്ട് മോന് പെണ്ണ് കൊടുക്കുന്ന സ്വഭാവം ഞങ്ങളുടെ നാട്ടിലങ്ങനെ. ഉപ്പാന്റെ വീട് നോക്കിയിട്ട് മോന് പെണ്ണ് കൊടുക്കുന്ന, ഉപ്പാന്റെ സ്ഥലം നോക്കിയിട്ട് മോന് പെണ്ണ് കൊടുക്കുന്ന, ഉപ്പാന്റെ കാറ് നോക്കിയിട്ടാണ് മോന് പെണ്ണ് കൊടുക്കുന്നത്, ഉപ്പാന്റെ കച്ചവടങ്ങളും കാര്യങ്ങളും നോക്കിയിട്ടാണ് മോന് പെണ്ണ് കൊടുക്കുന്നത്. അങ്ങനെയല്ല വേണ്ടത്. ആ മോന് സ്വന്തം വീടുണ്ടോ എന്നാ നോക്കേണ്ടത്. എന്തിനറിയോ? ആ വീട് 2 നിലയുള്ള വീടുണ്ടല്ലോ, 6 ബെഡ്റൂമുള്ള വീടുണ്ടല്ലോ, ആ തോട്ടമുണ്ടല്ലോ, ആ പറമ്പുണ്ടല്ലോ, ആ കൃഷിയിടം ഉണ്ടല്ലോ, അതാ ഒരു മോൻ്റെതല്ലത്. ആ ബാപ്പക്ക് കുറെ മക്കളുണ്ട്, പെണ്ണുമക്കളുണ്ട്, ആണുമക്കളുണ്ട്, ആ ബാപ്പക്ക് ഭാര്യയുണ്ട്, അവരുടെയൊക്കെയും അനന്തരാവകാശമാണ് അതൊക്കെ. ഒരു മോനുള്ളതല്ലത്. ചിലപ്പോൾ അയാൾ മരിക്കുന്നതിന് മുമ്പെങ്കാലും അയാൾ വിറ്റ് പോയാലോ എല്ലാം തീർന്നു, മോനൊന്നും ഉണ്ടാവില്ല. അറബികൾ അങ്ങനെ ആദ്യമായിട്ട് വീടുണ്ടാക്കാൻ വേണ്ടി പറയും. വീട് ഉണ്ടാക്കിയതിന് ശേഷം മഹറിനും മറ്റുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടി പറയും, എന്നിട്ടേ കല്യാണം. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനല്ല, ബാപ്പന്റെ വീട് നോക്കിയിട്ട് മോന് കല്യാണം കഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ നാട്ടിലെ പതിവ് അങ്ങനെ. എന്നാലും ചെറിയ രീതിയിലെങ്കിലും മോന് സ്വന്തം വീട് കെട്ടാനുള്ള ജോലിയുണ്ടോ അതെങ്കിലും നോക്കണ്ടേ.
വാപ്പെങ്കിലും നടക്കണ എന്റെ പോരെന്ന് ഭർത്താവ് പറഞ്ഞിട്ട് ബാപ്പ ചവിട്ടി പുറത്താക്കിയാൽ മോനെ, നാളെ ആ മനുഷ്യനാ, നാളെ ആ ഭർത്താവായ മനുഷ്യനാ ചെറുപ്പക്കാരൻ നിന്റെ മോളെയും കൂട്ടിയിട്ട് എങ്ങോട്ട് പോവും? നിന്റെ വീട്ടിലേക്ക് തന്നെ വരേണ്ടി വരൂ. അതാണ് നോക്കേണ്ടത്. അവൻ അധ്വാനിച്ച് സ്വന്തം വീട് കെട്ടാനുള്ള അർഹതയെങ്കിലും ഉണ്ടോ എന്നല്ലേ നോക്കേണ്ടത്. പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അങ്ങനെ പെണ്ണിന് കല്യാണ പ്രായമാകുന്ന സമയത്ത് വീട് ദുഃഖത്തിലാണ്, കുടുംബം ദുഃഖത്തിലാണ്. എവിടെ നിന്നാ 50 കൊടുക്കേണ്ടത്, എവിടെ നിന്നാണ് 40 കൊടുക്കേണ്ടത്? പടച്ചവനൊരു ഗതിയുമില്ലാത്ത അവസ്ഥ വരുന്ന സമയത്ത് പള്ളിയിലേക്ക് ചെല്ലുകയാണ്. ബഹുമാന്യരായ പ്രസിഡന്റ് അരികിലേക്ക്, സെക്രട്ടറിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. ഒരു ലെറ്റർ ഹെഡ് വേണം, ഒരു കടലാസ് വേണം, അതിൽ എഴുതി തരണം, എനിക്ക് ഇത്ര വയസ്സാണ്, ഇന്നാലിന്ന രോഗമുണ്ട്, ഇത്ര മക്കളുണ്ട്, മക്കളുടെ വയസ്സ് ഇത്രയാണ്, അതുകൊണ്ട് കല്യാണത്തിന് വേണ്ടി സഹായിക്കണേ എന്നും പറഞ്ഞൊരു ലെറ്റർ ഹെഡിൽ എഴുതി തരണേ. പ്രസിഡന്റ് എഴുതുകയാണ്. സീൽ പള്ളിയുടെ സീലാണ് അതിനിടുന്നത്. ബഹുമാന്യരായ പ്രസിഡന്റ് പേരും സിഗ്നേച്ചറുമാണ് അതിലുള്ളത്. ഇത് എന്തിനാ കൊടുക്കുന്നതറിയോ? നിന്റെ മോന് ഉന്നത പദവി കിട്ടാൻ വേണ്ടിയിട്ടല്ല, നല്ല ഗവൺമെന്റ് ജോബ് കിട്ടാൻ വേണ്ടിയിട്ടല്ല, നാട്ടിൽ ഉന്നത പദവിയിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ടല്ല. പകരം ഈ ലോകത്ത് വെച്ചിട്ട് ചിന്തിക്കണേ മുസ്ലിമേ, ഈ അള്ളാഹുവിന്റെ ഭൂമിയിൽ വെച്ചിട്ട് യാചിക്കുന്നവർക്ക് യാചകന്റെ അർഹത സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ ഭവനം മാത്രമാണ്, അല്ലേ? എല്ലാത്തിനും സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഡോക്ടർ പഠിച്ചാൽ സർട്ടിഫിക്കറ്റ് എന്താ? ഓന് ഡോക്ടർ ഒറിജിനൽ ഡോക്ടറാണ്, ഓൻ ചികിത്സിക്കാൻ അർഹതയുണ്ട്. എഞ്ചിനീയറിന് സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഓൻ എഞ്ചിനീയറിംഗ് പണിയെടുക്കാൻ അർഹതയുണ്ട്. ഡ്രൈവിംഗ് പഠിച്ചവന് സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഓന് ഡ്രൈവിംഗ് വെഹിക്കിൾ വണ്ടി ഓടിക്കാനും അർഹതയുണ്ട്. എല്ലാത്തിനും സർട്ടിഫിക്കറ്റ് അതിന് അർഹതയുണ്ട്. ഉസ്താദുമാർക്കും അത് ബന്ധപ്പെട്ട കോളേജിന്റെ ഉസ്താദുമാർ സനത് നൽകുകയാണ്. ആലിമാണ്, ഖത്തീബാവാനും മുദരിസാവാനും സദർ ഉസ്താദാവാനും മുഅല്ലിമാവാനും മുഅദ്ദിനാവാനും അർഹതയുണ്ട്. സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. ഈ ലോകത്ത് യാചിക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഏകൈക സ്ഥാപനമുണ്ടെങ്കിൽ അത് റബ്ബിന്റെ ഭവനം മാത്രമാണ്, അല്ലേ? നമ്മുടെ നാട്ടിൽ പള്ളിയുടെ പരിസരത്ത് യാചിക്കുന്ന സകലമാന മുസ്ലിമിന്റെ കയ്യിലും നോക്കിയാൽ കാണാം ബദ്രിയ ജുമാ മസ്ജിദ്, റഹ്മാനിയ ജുമാ മസ്ജിദ്, അതേപോലെ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ്, ഇങ്ങനെയുള്ള സുന്ദരമായ പടച്ചറപ്പിന്റെ പള്ളിയുടെ പേരും സീലും സിഗ്നേച്ചറും വെച്ചിട്ടാണ് യാചകർക്ക് യാചകന് ഈ മനുഷ്യന് യാചിക്കാൻ അർഹതയുണ്ടെന്ന് പറഞ്ഞു കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ്. അത് നിർത്താൻ കഴിയുമോ? നിർത്താൻ കഴിയുമോ? നിർത്താൻ കഴിയും, പക്ഷെ നിർത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, പ്രശ്നങ്ങളുണ്ട്, പരിഹരിക്കാൻ പറ്റും, പക്ഷെ പരിഹരിക്കില്ല. എങ്ങനെ നിർത്താൻ കഴിയും? നമ്മുടെ നാട്ടിൽ ഈ രീതിയിൽ പെണ്ണിനെ യാചിച്ചിട്ടും എവിടെ നിന്നും കൊണ്ടുവന്നിട്ട് പലിശക്ക് വാങ്ങിയിട്ട് ആരെങ്കിലും വലിച്ചെടുത്തിട്ട് കടമുണ്ടാക്കിയിട്ട് എല്ലാം കുത്തുവാളെടുത്തിട്ട് അങ്ങനെ അവസാനമായിട്ട് യാചകനെ പോലെ നടക്കുന്ന രീതിയിലുള്ള ഒരു കല്യാണ വ്യവസ്ഥ നാം ഉണ്ടാക്കിയതാണ്, ഇസ്ലാം ഉണ്ടാക്കിയതല്ലത്. അത് മുസ്ലിമുകൾക്ക് യോജിച്ചതുമല്ല അങ്ങനെയുള്ളൊരു കല്യാണം.
അല്ല, നാം ഉണ്ടാക്കിയ പ്രശ്നമാണത്. പരിഹരിക്കാൻ കഴിയും, പക്ഷെ പരിഹരിക്കില്ല, പരിഹരിക്കില്ല. അതിന് 1000 ഉസ്താദ് വാഴ പറഞ്ഞാലും അതങ്ങനെ തന്നെ അവൻ ഇഷ്ടം പോലെ ചോദിക്കും. അങ്ങനെ ചോദിച്ചതെല്ലാം കൊടുക്കും. എന്നിട്ട് അവനെല്ലാം തിന്നു കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് കൊണ്ടാക്കും. ഇങ്ങനെയുള്ള തലാക്കും കല്യാണം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അത് ഇന്ന് ഇന്നലെ തുടങ്ങിയ പ്രശ്നമൊന്നുമല്ല, കുറെ വർഷങ്ങളായി തുടങ്ങി വെച്ചത്. അതിന് അന്ത്യമുണ്ടെന്ന് പറയാൻ കഴിയില്ല, അല്ലേ? കഞ്ചാവ് കൂടുതൽ പറയുന്നില്ല. അതുപോട്ടെ, ഈ പെണ്ണാണെങ്കിലോ, പടച്ചവനെ, എൻ്റെ വാപ്പ എനിക്ക് വേണ്ടി യാചിക്കുന്ന അവസ്ഥയിലാണ്. റബ്ബേ, എനിക്ക് വേണ്ടി എൻ്റെ വാപ്പ ഗൾഫിൽ അധ്വാനിക്കുകയാണ്, എൻ്റെ വാപ്പ എനിക്ക് വേണ്ടി കച്ചവടം നടത്തുകയാണ്, അതേ വേർപ്പൊലിച്ചിട്ട് എൻ്റെ വാപ്പയാണെങ്കിൽ കൃഷിയിടത്തിൽ കഷ്ടപ്പെടുകയാണ് എന്ന് പറഞ്ഞിട്ട് ആ മോളാണെങ്കിലോ സുബഹി നിസ്കരിക്കുന്നതിന് ഒരൽപ്പം മുമ്പ് വമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലതൻ ലക് അസാ അൻ യബ്അസക റബ്ബുക മഖാമൻ മഹ്മൂദാ. ഏറ്റവും ഉത്തമമായ സമയം അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആക്ക് ഉത്തരം ചെയ്തിട്ടേ തീരൂ. ആ രീതിയിൽ അതിപവിത്രമായ സമയമാണ് തഹജ്ജുദിന്റെ സമയം. സുബഹി ബാങ്കിനേക്കാൾ ഒരൽപ്പം മുമ്പ് എഴുന്നേറ്റ് വുളു ഉണ്ടാക്കിയിട്ട് ഖിബ്ലയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് 2 റക്അത്തെങ്കിലും ചുരുങ്ങിയത് തഹജ്ജുദ് നിസ്കാരത്തിന്റെ നിയ്യത്തോടുകൂടെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം റബ്ബേ, ഈ ഇരുട്ടിൽ വെച്ച് റബ്ബേ നിന്നോട് ഇരു കൈകളെയും ഉയർത്തിയോ ചോദിക്കുന്നു, അല്ലാ, എൻ്റെ വാപ്പയെ നീ യാചകനാക്കരുതേ അല്ലാ, എൻ്റെ വാപ്പയെ നീ ബുദ്ധിമുട്ടിക്കരുതേ അല്ലാ, എൻ്റെ വാപ്പ എനിക്ക് വേണ്ടി ഗൾഫിൽ അധ്വാനിക്കുകയാണ് തമ്പുരാനെ, അധ്വാനിക്കുന്ന കൈക്ക് വേദന നൽകല്ലേ അല്ലാ, എൻ്റെ വാപ്പക്ക് രോഗം നൽകല്ലേ റബ്ബേ. പുഞ്ചിരിച്ച് പുഞ്ചിരിച്ചാണ് ഞങ്ങൾ എൻ്റെ വീട്ടിൽ നിന്ന് വാപ്പ ഇറങ്ങി പോയത്. മോളെ ഞാൻ പോയി വരാം, മോളെ ഞാൻ പോയി വരാം എന്നും പറഞ്ഞിട്ടൊരു സുപ്രഭാതത്തിൽ അതേപോലെ മനസ്സിൻ്റെ അകത്ത് പൊട്ടിക്കരയുന്ന രീതിയിലാണെങ്കിലും മുഖം കൊണ്ട് ചിരിച്ചിട്ട് ആക്ടിങ് കാണിച്ചിട്ട് നാടകം കളിച്ചിട്ട്, അഥവാ വല്ലാത്ത വേദനയുണ്ട് മക്കളെയും കുടുംബത്തെയും വിട്ട് ഗൾഫിലേക്ക് പോകാൻ, എന്നാലും ആ വേദന അറിയിക്കാതെ വാപ്പങ്ങനെ പുഞ്ചിരിച്ച് പറയുകയാണ്, മോളെ പോയി വരട്ടെ. ആ മനുഷ്യൻ പോകുന്നത് എന്തിനാണെന്നറിയണോ? മോളെ കല്യാണമുണ്ട്, സ്വർണം വേണം, താമസിക്കാൻ സുന്ദരമായ വീട് വേണം, നല്ല രീതിയിൽ പഠിപ്പിക്കാൻ വേണ്ടിയുള്ള പണത്തിന്റെ ആവശ്യമുണ്ട് റബ്ബേ. അങ്ങനെ സ്വന്തം ഭാര്യ മക്കൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് മനുഷ്യൻ നാട് വിട്ട് ഗൾഫിലേക്ക് പോകുന്നത്. എന്നിട്ടോ മോള് വീട്ടിൽ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം റബ്ബേ നമുക്ക് വേണ്ടി അധ്വാനിക്കാൻ നമ്മുടെ വാപ്പയാണെങ്കിൽ ഗൾഫിലാണ്, റബ്ബേ എൻ്റെ വാപ്പക്ക് രോഗം നൽകരുതേ അല്ലാ, എൻ്റെ വാപ്പയുടെ ജീവിതം ഗൾഫിൽ അവസാനിപ്പിക്കരുതേ അല്ലാ. എങ്ങനെയാണ് എൻ്റെ വാപ്പ എൻ്റെ വീട് വിട്ട് ഗൾഫിലേക്ക് യാത്ര പോയത്, അതിനേക്കാൾ സുന്ദരമായ രീതിയിൽ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരാനുള്ള സകല സൗകര്യം നൽകണേ അല്ലാ.
തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം നിന്റെ മോള് നിനക്ക് ദുആ ചെയ്യാറുണ്ടോ? ഭാര്യമാരുടെ അവസ്ഥ നോക്ക്, പറഞ്ഞിട്ട് കാര്യമില്ല. ചോദിച്ചതെല്ലാം പറഞ്ഞു കൊടുത്തയക്കുന്നു. പണം എത്ര വേണം അതിനേക്കാൾ കൂടുതൽ. നാട്ടിൽ ഭർത്താവുണ്ടാകുന്ന സമയത്ത് 10ഓ 15ഓ 20,000 കൊണ്ടിട്ട് വീടിന്റെ എല്ലാ കാര്യങ്ങളും നടന്നു പോന്നിരുന്നു. കരണ്ടിന്റെ ബില്ല്, ടെലിഫോണിന്റെ ബില്ല്, ടെലിവിഷന്റെ ബില്ല്, അതേ രീതിയിൽ മദ്രസ, സ്കൂള്, കോളേജ്, മറ്റുള്ള സ്ഥാപനങ്ങളുടെ എല്ലാ ഡൊണേഷനും ഫീസും ഇതെല്ലാം കഴിഞ്ഞിട്ടും 20, 19ഓ 15ഓ ആയിരം കൊണ്ട് തികയുമായിരുന്നു. എന്നാൽ ഭർത്താവായവൻ ഗൾഫിലേക്ക് വിമാനം കയറിയാൽ പിന്നെ മാസത്തിൽ 25ഓ 30ഓ 40 അയച്ചാലും മതിയാവുന്നില്ല. പടച്ചവനെ, ചുരുക്കട്ടെ, ദീർഘമായി പറയുന്നില്ല. അങ്ങനെ സകല സൗകര്യങ്ങളും ഭാര്യയ്ക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന ഭർത്താവിന് വേണ്ടിയിട്ട് രാത്രി ഒന്ന് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം റബ്ബ്, എന്റെ ഭർത്താവ് ഗൾഫിലാണ് അല്ലാ, എന്റെ ഭർത്താവ് ഗൾഫിലാണ് റബ്ബേ, ആ മനുഷ്യന് വേദന നൽകരുത്, ആ മനുഷ്യന് രോഗം നൽകരുത്, ആ മനുഷ്യന് പടച്ച റബ്ബേ ഗൾഫ് ജീവിതം ഗൾഫിൽ തന്നെ അവസാനിപ്പിക്കരുത് റബ്ബേ. എത്ര ജനങ്ങളുടെ മയ്യത്താണ് നാട്ടിൽ വരുന്നത്, എത്ര ജനങ്ങളുടെ മയ്യത്താണ് ഗൾഫിൽ മറുഭൂമിയിൽ വെച്ച് ദഫൻ ചെയ്യുന്നത്. പരിസരത്തൊരു പള്ളി പോലും ഇല്ലാത്ത, ഒരു ഖുർആനിന്റെ ശബ്ദം പോലും ഇല്ലാത്ത, മയ്യത്ത് ദഫൻ ചെയ്യാനല്ലാതെ പിന്നെ ഒന്നിനും പോവാത്ത മറുഭൂമികളിൽ വെച്ചിട്ടാണ്, മൈതാനുകളിൽ വെച്ചിട്ടാണ് ഗൾഫ് രാജ്യങ്ങളിൽ ദഫൻ ചെയ്യപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് ഉമ്മയെ വിട്ടേച്ച് ബാപ്പയെയും മക്കളെയും ഭാര്യയും എല്ലാം വലിച്ചെറിഞ്ഞിട്ട് അവരുടെ സൗകര്യത്തിന് വേണ്ടി, സുഖജീവിതത്തിന് വേണ്ടി വിമാനം കയറി എത്രയോ ചെറുപ്പക്കാരുടെ മയ്യത്ത് ഇന്ന് പടച്ചറബേ ഗൾഫിന്റെ ചൂട് പൊള്ളുന്ന മറുഭൂമിയിൽ ആരടി മണ്ണിലാണ്. ഒരു മക്കൾക്ക് അവസാനമായിട്ടൊരു വാപ്പയുടെ മുഖം നോക്കാൻ പോലും കഴിയുന്നില്ല. ഭാര്യയുടെ അവസാനമായിട്ട് ഭർത്താവിന്റെ മയ്യത്തിന്റെ മുഖം പോലും നോക്കാൻ ഭാഗ്യമില്ലാത്ത ഭാര്യമാർ. പടച്ചവനെ, അങ്ങനെയുള്ള ഗതികേട് നമ്മുടെ ബാപ്പമാർക്ക് നൽകല്ലേ അല്ലാ, അങ്ങനെയുള്ള ഗതികേട് നമ്മുടെ ഭർത്താവിന് നൽകല്ല റബ്ബേ എന്ന് എത്ര ഭാര്യമാർ ദുആ ചെയ്യുന്ന പതിവുണ്ട്. ഉണ്ടോ ഭാര്യമാർ അങ്ങനെ ദുആ ചെയ്യലുണ്ടോ? സൗകര്യങ്ങളെല്ലാം വേണം. സൗകര്യങ്ങൾ കുറഞ്ഞാൽ പിന്നെ ഭർത്താവ് വേണ്ട. അങ്ങനെയാണ് നമ്മുടെ നാട്ടിന്റെ പതിവ്. എല്ലാ സൗകര്യങ്ങളും വേണം. തരുന്ന പൈസ എന്തെങ്കിലും കുറഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും നല്ലത് എന്തെങ്കിലും ഉപദേശം നൽകിയാൽ അങ്ങനെയുള്ള ഭാര്യ ഭർത്താവ് പിന്നെ ഭർത്താവ് പിന്നെ വേണ്ട. ഇങ്ങനെ നമ്മുടെ നാട്ടിൻ്റെ അവസ്ഥ. യൂസ് ആൻഡ് ത്രോ, പ്ലേറ്റും അതേപോലെ ഗ്ലാസും വലിച്ചെറിയുന്ന രീതിയിൽ ഭാര്യയും ഭർത്താവിനെ വലിച്ചെറിയുന്നു, ഭർത്താവ് ഭാര്യയെ വലിച്ചെറിയുന്നു. ദീർഘമുണ്ട് കഥ പറയാൻ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബാപ്പയെ മോള് എത്ര സ്നേഹിക്കുന്നുണ്ട് എന്ന് നമ്മുടെ മക്കളാണ്. മക്കളുടെ അവസ്ഥ നോക്കുന്നേ.
കഞ്ചാവിൻ്റെ അടിമകളാണ് കൂടുതലും. അത് എളുപ്പമാണ്. ഇന്നത് MDM എന്ന് പറഞ്ഞിട്ട് പരിവർത്തിത രൂപത്തിലുള്ള ഒരു ടാബ്ലറ്റ്, എന്തെന്തോ ഒരു ഗുളിക, അത് പിന്നെ കഴിച്ചാൽ പിന്നെ മണം വരാറില്ല, ദുർഗന്ധം ഭവിക്കാറില്ല, ഒരു പ്രശ്നവും ഇല്ല. ഇന്ന് നമ്മുടെ ചെറുപ്പക്കാർ കൂടുതലും കഞ്ചാവിൻ്റെയും കള്ളിൻ്റെയും പിന്നാലെയാ, കൂടുതലും മുസ്ലിമീങ്ങൾ. ഞാൻ സാധാരണ വഅളിന് പോകുന്ന പതിവുണ്ടല്ലോ. വഅള് കഴിഞ്ഞിട്ട് 1 മണി 2 മണിയാകുന്ന സമയത്ത് ഞാൻ തിരിച്ച് പള്ളിയിലേക്ക് ചെല്ലുന്ന സമയത്ത് മുസ്ലിമീങ്ങളുടെ ഏരിയ, കൂടുതലും മുസ്ലിമീങ്ങളെ തിങ്ങി താമസിക്കുന്ന സ്ഥലങ്ങളിൽ 1:30 മണി 2 മണി 3 മണിയാകുന്ന സമയത്ത് പോലും നമ്മുടെ ചെറുപ്പക്കാർ റോഡിൻ്റെ അരികിലാണ്, ബസ് സ്റ്റാൻഡുകളിലാണ്, ഹോട്ടലിൻ്റെ അരികിലാണ്, അതല്ലെങ്കിൽ ഏതെങ്കിലും നില ഇരിക്കാൻ സൗകര്യമുള്ള സ്ഥലത്ത് അങ്ങനെ ഇരുന്നിട്ട് പണിയെന്താ? കഞ്ചാവ്. മുസ്ലിമീങ്ങളല്ലാത്ത, മുസ്ലിം അല്ലാത്ത മറ്റുള്ള ഹൈന്ദവ സുഹൃത്തുക്കൾ കൂടുതലുള്ള സ്ഥലങ്ങൾ, ഇതെല്ലാം മൈക്കിൽ പറയുന്ന കാര്യമല്ലെങ്കിലും പറയാതെ കഴിയില്ല. ഹൈന്ദവ സുഹൃത്തുക്കൾ കൂടുതലുള്ള ഏരിയകളൊന്ന് പോയി നോക്കുന്നേ. ആ ഭാഗത്ത് 9 മണി 10 മണിക്ക് ശേഷം ഒരൊറ്റ ചെറുപ്പക്കാരെയും ബസ് സ്റ്റാൻഡിൽ കാണില്ല, അങ്ങാടി പുറത്ത് കാണില്ല, പലരും റോഡ് സൈഡിൽ കാണില്ല. 9 മണി 9:30 മണിയാകുന്നതിന് മുമ്പ് വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങി അവർ. നമ്മുടെ അവസ്ഥ, നമ്മുടെ ചെറുപ്പക്കാർ ജോലിയില്ല, ജോലി ചെയ്യാൻ പണി കഴിയില്ല. സ്വന്തം ബാപ്പയെ അടിച്ചു കൊന്ന, ഉമ്മയെ തല്ലിക്കൊന്ന എത്രയോ ചെറുപ്പക്കാരുടെ കഥ നമ്മുടെ ദക്ഷിണ കന്നഡ ജില്ലയിലും നമ്മുടെ മടിക്കേരി ജില്ലയിലും ധാരാളം നമ്മുടെ പത്രങ്ങളിലും അതേപോലെ ന്യൂസ് പേപ്പറുകളിലും അതിനേക്കാൾ കൂടുതൽ നമ്മുടെ ഇന്ന് കയ്യിലുള്ള സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്താ ഇങ്ങനെയായത് നമ്മുടെ ചെറുപ്പക്കാർ? ദീർഘമായി പറയുന്ന എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കട്ടെ. പറഞ്ഞു വരുന്നത്, നമ്മുടെ മക്കൾക്ക് നല്ലത് പഠിപ്പിക്കണേ. നല്ലത് എങ്ങനെയാ പഠിപ്പിക്കുന്നത്? മദ്രസയിൽ 10ാം ക്ലാസ്സോളം മദ്രസ ഉണ്ട്, അല്ല ഇവിടുത്തെ ഉണ്ടെന്നറിയില്ല, അതിനേക്കാൾ കൂടുതലുണ്ടാവും. ധാരാളം വിദ്യാർത്ഥികൾ, വലിയ വലിയ മദ്രസകൾ, ധാരാളം ആലിമ്യങ്ങളുള്ള നാട്. അള്ളാഹു ആലിമ്യങ്ങളെ കൊണ്ട് ബർക്കത്ത് ചെയ്ത നാടാണ് എരുമാട്. അള്ളാഹുവേ, ഈ നാട്ടിലും നമ്മുടെ കുടുംബത്തിലും അള്ളാഹു ധാരാളം ബർക്കത്തും നിഅമത്തും ആ പഠിച്ച ആലിമ്യങ്ങളുടെ ഇൽമിന്റെ പ്രകാശവും പരത്തിത്തരണേ തമ്പുരാനെ.